നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പോസിറ്റീവ് മനോഭാവത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്. ഇത് വിജയത്തിലേക്കുള്ളൊരു വഴിയാണെന്ന് ലേഖനം പറയുന്നുണ്ട്.
ഹും.
ഒറ്റയടിക്ക് കേൾക്കുമ്പോ ഇതൊരു എന്താ പറയാ, സ്ഥിരം കേൾക്കുന്ന ഒരു ഉപദേശമായി തോന്നിയേക്കാം, അല്ലേ?
ശരിയാണ്, പലരും പറയുന്നൊരു കാര്യം തന്നെ.
പക്ഷേ ഈ ലേഖനത്തിൽ കുറച്ചുകൂടി ആഴത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വെറുതെ എല്ലാം ശരിയാകും എന്ന് ചിന്തിക്കുന്നതിനപ്പുറം പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ഒരു പ്രായോഗിക രീതിയായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്.
തടയതെ, അതാണ് ഇതിലൊരു വ്യത്യാസം. ഇതൊരു വെറും ശുഭാപ്തി വിശ്വാസമല്ല. ജീവിതത്തിലെ തിരിച്ചടികളെ നേരിടാനുള്ള ഒരു തരം ഒരു കഴിവ് വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്.
ആ ആ ഒരു കഴിവ്, അതായത് പ്രശ്നം വരുമ്പോ തളർന്നു പോകാതെ നിൽക്കാൻ സഹായിക്കുന്ന ഒന്ന്.
കൃത്യം. നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്നൊരു പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാനുള്ള ഒരു ഒരു ഊർജം തരുന്ന ഒന്നാണത്. ലേഖനം അതിനെ മാനസിക കവചം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു മെന്റൽ ആർമർ പോലെ.
ആ വാക്ക് കൊള്ളാം, മാനസിക കവചം. ഇതിൽ പറയുന്ന വേറൊരു പ്രധാന കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ ദിവസവും നമ്മളോട് തന്നെ എന്ന് പറയുന്നു എന്നുള്ളത്.
ആ സെൽഫ് ടോക്ക്.
അതെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഷൂ, ഇന്നെന്തൊക്കെയാണാവോ എന്ന് പേടിക്കുന്നതിന് പകരം ഇന്ന് നല്ലൊരു ദിവസമാകും, അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം നമ്മുടെ ഒരു ചിന്താഗതിയില്ലേ, അതാണ് പലപ്പോഴും നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത്.
ശരിയാണ്. ഇത് വെറുതെ പറയുക എന്നതിലുപരി പ്രശ്നങ്ങൾക്ക് പകരം അവസരങ്ങൾ കാണാൻ ഇത് ശരിക്കും സഹായിക്കുമെന്നാണ് ലേഖനം പറയുന്നത്.
സഹായിക്കും. കാരണം നമ്മുടെ കാഴ്ചപ്പാടാണല്ലോ പ്രധാനം. ഒരു പോസിറ്റീവ് ഫ്രെയിമിലൂടെ നോക്കുമ്പോൾ ചിലപ്പോൾ മുൻപ് കാണാതിരുന്ന അവസരങ്ങൾ അതൊക്കെ കാണാൻ പറ്റും.
അപ്പൊ ഇത് ഒരു തരം മനസ്സിനെ ഒന്ന് ട്യൂൺ ചെയ്യുന്ന പോലെയാണല്ലേ?
അതെ, ഒരു കൊഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് എന്ന് പറയാം. നമ്മൾ ബോധപൂർവം നമ്മുടെ ചിന്തകളെ മാറ്റാൻ ശ്രമിക്കുന്നു. കാരണം സ്വാഭാവികമായും നമ്മുടെ തലച്ചോറ് നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനെ മറികടക്കാനുള്ളൊരു ശ്രമം.
അതുപോലെ പരാജയങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. പോസിറ്റീവായിട്ടിരുന്നാൽ പിന്നെ തോൽവിയേ ഉണ്ടാകില്ല എന്നൊരു തെറ്റിദ്ധാരണ ചിലർക്കെങ്കിലുമുണ്ട്.
ആ അത് ലേഖനം നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയല്ല കാര്യം. പോസിറ്റീവ് മനോഭാവമുള്ളവരും പരാജയപ്പെടാം, തീർച്ചയായും.
ഓക്കെ.
പക്ഷേ ആ പരാജയത്തെ അവർ എങ്ങനെ കാണുന്നു എന്നതിലാണ് വ്യത്യാസം. തോറ്റുപോയാലും ശരി, ഇതിൽ നിന്ന് എന്ത് പഠിച്ചു എന്ന് ചോദിച്ച് വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ട് പോകുന്നതിലാണ് കാര്യം.
അതാണ് യഥാർത്ഥ വിജയം എന്ന് ലേഖനം പറയുന്നു, അല്ലേ?
അതെ, ഞാനിത് നേരിടും, ഞാനിതിൽ നിന്ന് വളരും എന്നൊരു മനോഭാവം, ആ വെല്ലുവിളിയെ ഏറ്റെടുക്കാനുള്ളൊരു ഒരു ധൈര്യം.
ശരിയാണ്.
അപ്പോ പരാജയം ഒരു അവസാനമല്ല, അതൊരു പാഠമാണ് എന്നുള്ള തിരിച്ചറിവ്.
അതെ, ഈ മനോഭാവമുണ്ട്. ചിലപ്പോ പുറത്തുള്ള സാഹചര്യങ്ങളൊന്നും മാറില്ലായിരിക്കാം, പക്ഷേ
പക്ഷെ അതിനോടുള്ള നമ്മുടെ പ്രതികരണം മാറും.
എക്സാക്ട്ലി, നമ്മുടെ സമീപനം മാറും. ആത്യന്തികമായി നമ്മൾ തന്നെ മാറും. അതാണ് ഈ ലേഖനത്തിന്റെ ഒരു കാതൽ എന്ന് എനിക്ക് തോന്നുന്നു.
ഹും അപ്പൊ ഈ ലേഖനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രധാന ചിന്തകൾ എന്തൊക്കെയാണ്? ഒന്ന്, പോസിറ്റീവ് മനോഭാവം എന്നത് വെറും ചിന്തയല്ല, അതൊരു ഒരു ആത്മവിശ്വാസം കൂടിയാണ്.
അതെ, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം.
പിന്നെ പരാജയങ്ങളിൽ തളരാതെ മുന്നോട്ടു പോകാനുള്ളൊരു കഴിവ്, അതിൽ നിന്നൊക്കെ പഠിക്കാനുള്ളൊരു മനസ്സ്.
ശരിയാണ്. ലേഖനം അവസാനിക്കുന്നത് തന്നെ പോസിറ്റീവായിരിക്കുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക എന്നൊരു ഓർമ്മപ്പെടുത്തലോടെയാണ്.
കൊള്ളാം, ഇതൊരു നല്ല ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്.
ഒരു കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ മനോഭാവം നമ്മുടെ പ്രതികരണങ്ങളെയും അനുഭവങ്ങളെയും സ്വാധീനിക്കുമെങ്കിൽ, ഇന്ന് നിങ്ങളുടെ ചിന്തയിലോ സമീപനത്തിലോ നിങ്ങൾ വരുത്തുന്ന ഒരു ചെറിയ മാറ്റം, ഒരു പോസിറ്റീവ് മാറ്റം, അത് നാളത്തെ നിങ്ങളുടെ അനുഭവങ്ങളെയും ഒരുപക്ഷെ കിട്ടുന്ന ഫലങ്ങളെയും എങ്ങനെയായിരിക്കും മാറ്റിമറിക്കുക?
ഹും. അതൊരു നല്ല ചോദ്യമാണ്.
അതൊന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ സ്വാധീനം അതിനുണ്ടാകാം.
ശരിയാണ്. ആ ഒരു ചിന്തയോടെ നമുക്കിന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാം. Thank you.
Okay.